ഡയമണ്ട്സ് അറിഞ്ഞു വാങ്ങാം, അറിഞ്ഞു വിൽക്കാം. മിത്ര ഡയമണ്ട്സ്, തിരൂർ.
കൊണ്ടോട്ടിയിൽ ബസും ലോറിയും കൂട്ടിയിടിച്ച് യുവതി മരണപ്പെട്ടു. ഇരുപതോളം യാത്രക്കാർക്ക് പരിക്കേറ്റു. ഇടിയുടെ ആഘാതത്തിൽ ബസ് മറിഞ്ഞാണ് ആളുകൾക്ക് പരിക്കേറ്റത്. ബുധനാഴ്ച രാവിലെ ആറ് മണിയോടെയായിരുന്നു അപകടം.
കൊണ്ടോട്ടി ബൈപ്പാസിൽ ഇന്ന് പുലർച്ചെ ആറ് മണിയോടെയാണ് അപകടമുണ്ടായത്. ബസ്സും ലോറിയും കൂട്ടിയിടിച്ച് ഗുരുതരമായി പരിക്കേറ്റ യുവതി മരിച്ചു. ഇരുപതോളം യാത്രക്കാർക്ക് പരിക്കേറ്റിട്ടുണ്ട്. മൊറയൂർ നരവത്ത് സ്വദേശിനി വിജിയാണ് മരിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ വിജിയെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും മരിക്കുകയായിരുന്നു. ഫയർഫോഴ്സും നാട്ടുകാരും കച്ചവടക്കാരും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. ബസ്സിനുള്ളിൽ കുടുങ്ങിയവരെ ഉടൻ പുറത്തെടുത്ത് ആശുപത്രിയിലെത്തിച്ചു. അപകടത്തെ തുടർന്ന് വൈദ്യുതി തൂൺ തകർന്നു. കോഴിക്കോട്ടേക്ക് പോകുകയായിരുന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ബൈപ്പാസ് റോഡിൽ മഹന്തി ഓഡിറ്റോറിയത്തിന് സമീപമാണ് അപകടം. ഓടിയെത്തിയ നാട്ടുകാരും മറ്റ് വാഹനങ്ങളിലെ ഡ്രൈവർമാരും യാത്രക്കാരും സമീപത്തെ കച്ചവടക്കാരുമാണ് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത്. ബസ്സിനുള്ളിൽ കുടുങ്ങിയവരെ ഉടൻ പുറത്തെടുത്ത് ആശുപത്രിയിലെത്തിച്ചു. അപകടത്തെ തുടർന്ന് വൈദ്യുതി തൂൺ തകർന്ന് ലൈൻ പൊട്ടി വീണതിനാൽ ആദ്യ സമയങ്ങളിൽ രക്ഷാപ്രവർത്തനം ദുഷ്കരമായി. ഗതാഗതവും തടസ്സപ്പെട്ടു.